എല്ലാവരും വിശേഷിപ്പിക്കുന്ന ഒരു കാര്യമാണ് ഈ മോഹൻലാൽ എന്ന് പറയുന്ന റിസ്മയം മലയാളത്തില് എത്രയോ കാലമായി ഇങ്ങനെ കൊണ്ടുപോകുന്നത് എല്ലാവരെയും സന്തോഷിപ്പിച്ചുകൊണ്ടും കരയപ്പിച്ചുകൊണ്ടും എത്ര ഇപ്പോ ഞാൻ കഴിഞ്ഞ ദിവസം കണ്ടു കിരീടത്തിന്റെ മുപ്പ മുപ്പത്തിയേഴ് വർഷം ഇതിനെ പങ്കെടുത്തു വേണ്ട ഈ ഭംഗി നൽകിയ എൻ്റെ പ്രതീക്ഷയ്ക്ക് അപ്പുറമാണ് ഈ സിനിമ ഞാൻ പ്രതീക്ഷിച്ചത് അത്ര ആൾക്കാരും അത് കഴിയില്ല എന്ന് മനസ്സിലാക്കിയ ശേഷം ഞാൻ മനസ്സുകൊണ്ട് ഈ സിനിമയോട് ഡിറ്റാച്ച്മെന്റ് ഡിറ്റാച്ച് ആയിരുന്നു അത് എന്നെ എനിക്ക് തന്നെ സംരക്ഷിക്കാൻ കഴിയില്ല സാവകാശമാണ് ഇത് ഈ സിനിമയെ പ്രവർത്തിച്ചു കൊണ്ട് ധാരാളം സന്ദേശങ്ങളും എഴുത്തുകളും ഒക്കെ എനിക്ക് നിരന്തരം തരാറുണ്ടായിരുന്നു ഇതാ കഴിഞ്ഞ കഴിഞ്ഞ ദിവസം വരെ ഇഷ്ടംപോലെ വരാറുണ്ട് ചിലർക്കൊക്കെ ഞാൻ തമാശ രൂപത്തിന് മറുപടി എന്നോട് ഒരാള് ഒരു കാര്യമായിട്ടൊരു ട്രെയിൻ യാത്രയിൽ ഒരാളെ പറഞ്ഞു ഇത് കാലം തെറ്റി തുടങ്ങിയ ഒരു സിനിമയാണ് അപ്പൊ ഞങ്ങൾ സിനിമയൊക്കെ കറക്റ്റ് സമയത്താണ് അറിയില്ല നിങ്ങൾ വരെ അല്ലാതെ ഈ കാലം തെറ്റിയ സിനിമ കാലം തെറ്റിയ അങ്ങനെ ആരെയും നമ്മൾ കണ്ടിട്ടില്ല കാലം തെറ്റി നമുക്കെ തിരിച്ചോ ഒരാളെയും ഞാൻ

എനിക്ക് ഇത് ഇപ്പോൾ ഒരു പുതിയ സിനിമയാണ് ഈ സിനിമ പൂർണ്ണമായും ഒരു വിജയമായി മാറും എന്ന വിശ്വാസം എല്ലാവർക്കും നമസ്കാരം വളരെയധികം സന്തോഷം തോന്നുന്ന മനുഷ്യർ ഏറ്റവും സ്വീകരണക്കായിട്ട് ഞാൻ ചോദിക്കാറുള്ളത് വളരെയധികം ഭാഗ്യം വേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഈ സിനിമ ഫിലിമിലാണ് ഷൂട്ട് ചെയ്തിരിക്കുന്നത് ഞാൻ ചോദിച്ചത് എങ്ങനെ കിട്ടി കാരണം ഇതിന് ഇരുപത്തിനാല് വർഷം കഴിയുമ്പോഴത്തേക്ക് ഈ ഒരു സിനിമ ചെറുപ്പം ലാബിൽ നിന്നൊക്കെ നഷ്ടപ്പെട്ടു പോവാ പക്ഷെ അതാണ് ഭാഗ്യം എന്ന് പറയുന്നത് ആ സിനിമയുടെ പ്രിൻഡ് പ്രസാദ ഒരുപാട് സിനിമകളുടെ പ്രിൻഡുകൾ ഉണ്ട് അതെല്ലാം നഷ്ടപ്പെട്ടു ഇതൊന്നും പ്രോപ്പറായിട്ട് അപ്പൊ അതിൽ നിന്ന് തന്നെ ഈ സിനിമയ്ക്ക് എന്തോ ഒരു ഭാഗ്യമുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു ഇതിൽ പറയുന്നത് ആർക്കോ ആരോടോ എന്തോ പറയാനുണ്ട് പക്ഷെ ഇപ്പം ഞങ്ങൾ മനസ്സിലാക്കുന്നു ഞങ്ങൾക്ക് നിങ്ങളോട് എന്തോ പറയാനുണ്ട് ഈ സിനിമ അത്രയും എനിക്കേറ്റവും ഇഷ്ടപ്പെട്ട സിനിമകളൊന്നാണ് എസ് എൻ ആക്ട് ഇപ്പോഴും ഞാൻ ഇടയ്ക്ക് ഇതിന്റെ സിനിമകളുടെ പാട്ടുകൾ കാണാറുണ്ട് ഇതൊരു മഹാൻ ഭാവുന്ന മറ്റു പാട്ടുകളൊക്കെ ഞാൻ കാണാറുണ്ട് ഇത് എൻ്റെ കൂടെ അഭിനയിച്ചിരിക്കുന്ന ആൾക്കാരെ ഞാൻ ഇപ്പോൾ ഓക്കെയാണ് ജയപ്രതാ ജയലക്ഷ്മി ജയ ശ്രീ ഒരുപാട് പേര് അവരെയൊക്കെ ഞാൻ നോക്കുന്നു എന്തുകൊണ്ട് ഈ സിനിമ ഒഴിയുക എന്ന് പറഞ്ഞാൽ ഞാൻ ഇപ്പൊ അദ്ദേഹം പറഞ്ഞതുപോലെ ഇത് താരം തെറ്റി വന്ന സിനിമൊന്നും പറയുന്നില്ല എന്തെങ്കിലും കാരണം കാണും അന്ന് ആർക്കും എന്തോ ആരോടോ എന്നുള്ളതെന്ന് മനസ്സിലാക്കി ഉണ്ടാവില്ല തീർച്ചയായിട്ടും ഞാൻ സ്വീകരിച്ചു ചോദിക്കാൻ നമുക്ക് ഒരു സിനിമ ഒരു പക്ഷേ മറ്റ് സിനിമകളിലെ കൂടി ഇറങ്ങിയത് കൊണ്ടായിരിക്കാം അല്ലെങ്കിൽ ആ സിനിമയുടെ ആൾക്കാരിലേക്ക് എത്താൻ സാധിക്കാത്തതുപോലായിരിക്കും പക്ഷെ അന്ന് ഈ സിനിമ കണ്ടപ്പോൾ എല്ലാം അത്ഭുതമായിരുന്നു എൻ്റെ സൗണ്ട് ആയാലും മ്യൂസിക്കായാലും ക്യാമറ ആയാലും എല്ലാം ഇത് എന്തുകൊണ്ട് ഓടിയില്ല എത്രയോ വലിയ സിനിമകൾ നല്ല സിനിമകൾ കൂടാതിരുന്നത് അത് എന്തുകൊണ്ടത് ചിന്തിക്കാൻ പോയാൽ അതിനൊരു കറക്റ്റായിട്ടുള്ള പ്രൊഫറാൻസ് ഒരുപാട് കാരണങ്ങളുണ്ടാവും പക്ഷെ സിബി അതിനെ വീണ്ടും റീഡിക് ചെയ്യണം എന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തിന് ഇപ്പോൾ ഈ സിനിമ എങ്ങനെ കാണിക്കണം ഞങ്ങൾക്ക് നിങ്ങളോട് എന്തു പറയാനുണ്ട് ത് നിങ്ങളെ കാണിക്കാനായിട്ട് അത് അധികം മനോഹരമായി ചെയ്തിരിക്കുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് എന്റെ ജീവിതത്തിലെ സിനിമാ ജീവിതത്തിലെ ഏറ്റവും നല്ല സിനിമകൾ തന്ന സംവിധായകനാണ് എന്റെ ആദ്യത്തെ സിനിമ എൻ്റെ വീടിന്റെ പൂക്കളിന് തമ്മിലുള്ള ബന്ധമാണ് എത്രയോ നല്ല സിനിമ ഇവിടെ പറഞ്ഞ സിനിമ രണ്ട് സിനിമകൾ എന്ന് പറഞ്ഞ സതയം സതയമാണ് കുറിച്ച് പറഞ്ഞു ആ സമയത്ത് പക്ഷെ അതൊക്കെ പിൽക്കാലത്ത് എന്താണ് യൂട്യൂബിലായാലും അല്ലെങ്കിൽ ടെലിവിഷനിലായാലും ചെറിയ ചെറിയ ഇപ്പോഴും ആളുകളുടെ മനസ്സിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ് അപ്പൊ അങ്ങനെ ഒരു സമയത്ത് ഇങ്ങനെ തോട്ട് ഉണ്ടായ ആ ഒരു ആ ഒരു ചിന്ത ഇത് ആ ദൈവത്തിനാദ്യം നന്ദി പറയാം അല്ലെങ്കിൽ ഇത് വീണ്ടും നിങ്ങൾക്ക് ഇത് ആളുകളിലേക്ക് എത്തിക്കാൻ സാധിക്കുമെന്ന് ചിന്തിച്ച ആ നന്ദി പറയുന്നു ഇതിന്റെ പുറകിൽ പ്രവർത്തിച്ച എല്ലാവരും എനിക്ക് ആസ് ആൻ ആക്ടർ ഏറ്റവും വളരെ വേണ്ടപ്പെട്ട ഒരു സിനിമയാണ് വളരെ അത്യപൂർണ്ണമായിട്ട് സംഭവിക്കുന്ന കാര്യങ്ങളാണ് ഹിന്ദി സിനിമകളൊക്കെ വീണ്ടും ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമകളൊക്കെ എടുത്ത് കളർ ചെയ്തൊക്കെ വീണ്ടും കാണിച്ചിട്ടുണ്ട് പക്ഷെ അതുപോലല്ല ഇവിടെ പ്രോപ്പറായിട്ട് ഒരു സിനിമ അല്ലെങ്കിൽ അതിൻ്റെ ഫീർ സൂക്ഷിക്കുക അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളല്ല കാര്യം പല ലാബുകളും ഇപ്പം ഇല്ല അതൊക്കെ മാറിപ്പോയി ഇവിടെയൊക്കെ വലിയ കെട്ടിട സംശയങ്ങളാണ് അപ്പോൾ അതിലെ ഒരുപാട് സിനിമകൾ വീണ്ടൊക്കെ നഷ്ടപ്പെട്ടു പോയി ഇത് അവിടെ ഇരുന്നത് വീണ്ടും ഈ സിനിമ കേരളത്തിലെ പ്രഷർ അല്ലെങ്കിൽ ലോകത്തിലുള്ള മലയാളികൾ താഴണം അല്ലെങ്കിൽ മറ്റു ഭാഷയിലുള്ള ആൾക്കാർ കാണണം എന്നുള്ള അതിൻ്റെ അകത്തുള്ളൊരാഗ്രഹം ഈ സിനിമയിലാണ് ഞാൻ വിശ്വസിക്കുന്നത് അപ്പോൾ സിയാക്കയുടെയും എൻ്റെയും അല്ലെങ്കിൽ സിബിയുടെയും കണ്ടിരിക്കുന്ന എല്ലാവരുടെയും പ്രവർത്തിച്ച എല്ലാവരുടെയും ഒരാഗ്രഹവും സ്നേഹവും ആ സിനിമയിൽ ഉണ്ടായിരുന്നത് കൊണ്ട് അത് വീണ്ടും നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നു ആ സിനിമയ്ക്ക് എല്ലാ ഭാവുകൾ ഞാൻ തീരുന്നു ഞാൻ ഒരു ഭാഗമാണ് എന്നാലും എല്ലാവിധ ഭാവങ്ങളും ആ സിനിമയ്ക്കുണ്ടാകട്ടെ നല്ല നല്ല സിനിമകൾ സിനിമകളുണ്ടാകട്ടെ അത്തരം സിനിമകൾ കാണാൻ നല്ല പ്രേക്ഷകരുണ്ടാകട്ടെ ആ സിനിമകളിലൊക്കെ അഭിനയിക്കാൻ ഞങ്ങൾക്ക് ഭാഗ്യം ഉണ്ടാകട്ടെ താങ്ക് യു